ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിന്ന് ചെറിയ കുട്ടികൾക്കുള്ള, അതായത് ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്ക് മാക്സി സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു കട്ട് ചെയ്തിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അതിൽ ബാക്ക് പാർട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല വശത്തേക്ക് തിരിച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് നിങ്ങൾക്കത് നേരെ ഉള്ളിലേക്കാണ് തിരിച്ചിടാനാണ്, അങ്ങനെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വശത്ത് വെച്ച് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ട് പൈപ്പിംഗ് പോലെ നല്ല വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കാൽഭാഗം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു കാൽഭാഗം ഞാൻ ഇതേപോലെ ഒന്ന് ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരി തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ചുളിവൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കത് പുറത്തേക്ക് നല്ല വശത്തേക്ക് മടക്കി ഇതേപോലെ രണ്ട് മടക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരികു വശത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് അരികു വശത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെങ്കിലാണ് അത് നല്ല വൃത്തിയിലായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഞാൻ കാണിച്ചിട്ടുള്ളത് ആറ് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ മാക്സിയൊക്കെ ആയതുകൊണ്ട് അവർക്ക് നല്ല ലെങ്ത്തിൽ നിൽക്കുന്നില്ല, വേണ്ട. അപ്പോൾ ഞാനത് അധികം ലെങ്ത്തിലല്ല ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു നന്നായിട്ട് ലെങ്ത്തായി കിടക്കുമ്പോൾ അവർക്ക് അങ്ങനെ വലിയവരിട്ട് നടക്കുന്ന പോലെയല്ലേ, കുഞ്ഞു മക്കളൊക്കെ ഇടുമ്പോൾ കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ പാകത്തിന് ലെങ്ത്ത് കൂടുതലോ കുറവായിട്ടൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാനത് നമ്മുടെ ഒരു പൈപ്പിംഗ് പോലെയാണ് വെച്ചിട്ടുള്ളത്. പുറത്തേക്കാണ്, നല്ല വശത്തേക്കാണ് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ നെക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ എങ്ങനെയാണ് നെക്ക് ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് താഴേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു വശമാണ് കട്ട് ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്രോസ് പീസ് എടുക്കുക. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. നല്ല വശത്തേക്കാണ് മടക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രോസ് പീസ് ചീത്ത വശത്താണ് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ ചീത്ത വശത്ത് ക്രോസ് പീസ് വെച്ച് കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശത്തേക്ക് മടക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നടുവിലായിട്ട് നമ്മൾ ഹുക്ക് വയ്ക്കാനായിട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ രണ്ട് വശത്തുള്ള ഒരു ഭാഗവും കൂടെ ഞാൻ കാലിഞ്ച് വിട്ട് ചീത്ത വശത്ത് ക്രോസ് പീസ് വെച്ച് ഞാൻ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് നല്ല വശത്തേക്ക് മടക്കി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഈ ഒരു ഭാഗം അങ്ങനെ എല്ലാവർക്കും കുറച്ചിങ്ങനെ ഡൗട്ട് വരുന്നതാണ്. എന്താ വെച്ചാൽ അധികം അങ്ങനെ ചെറിയ ആദ്യമായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചു വരുന്നുള്ളൂ, അധികം അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ കട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ള ഭാഗത്തിൽ ഇതേപോലെ ഒന്ന് കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ചുളിവൊന്നും ഇല്ലാതെ കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ആദ്യം ഒരു മടക്ക് മടക്കി, അതിന് ശേഷം ഒന്നും കൂടെ മടക്കി ഇതേപോലെ നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതൊരു കോട്ടൺ തുണിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾക്ക് നൈറ്റി തുണിയായിട്ട് എടുത്തിട്ടുള്ളതൊന്നല്ല, ആ ഒരു കോട്ടൺ തുണിയിലാണ് ഞാനൊരു നൈറ്റി സ്റ്റിച്ചിങ് കാണിക്കുന്നത്. പിന്നെ അതല്ല, ഇപ്പോൾ ചൂടുകാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കധികം അങ്ങനെ ഷിഫോണും ആയിട്ടുള്ളൊരു തുണിയിൽ സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കോട്ടൺ തുണിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് താഴേക്ക് നമ്മളൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നമുക്ക് ഹുക്കോ അതല്ലെങ്കിൽ നമ്മൾ ഷർട്ടിനൊക്കെ വെക്കുന്ന ബട്ടൺസ് ഇല്ലേ, അങ്ങനെ വെച്ച് കൊടുത്താലും മതി. അങ്ങനത്തെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ സിബ് വെച്ച് കൊടുക്കാം. സിബിനുള്ള കട്ടിങ്ങൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ചെറിയൊരു കട്ടിങ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിങ്ങനെ കഴുത്തിൽ കൂടെ ഒക്കെ ഇടുമ്പോൾ തലയൊക്കെ ടൈറ്റായിട്ട് കൊള്ളാതെ വരില്ലേ, അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സിബ് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ കുറച്ച് കുറച്ചും കൂടെ കട്ടിങ് ലെങ്ത്തിൽ കൊടുത്താൽ മതി. ഇപ്പോൾ ചെറിയൊരു കട്ടിങ് ഹുക്കിനുള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു വശം നമ്മൾ ഉള്ളിൽ നമ്മൾ ഉള്ളിലേക്ക് മടക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല വശത്ത് ഒരു പീസ്, അതായത് ക്രോസ് പീസ് തന്നെ ആവണമെന്നില്ല, ഒരു പീസ് തുണി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒരു ഇത് വരുത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിലേക്ക് മടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ അരികു വശം ഉള്ളിലേക്ക്, അതായത് മുകൾ ഭാഗത്ത് നമ്മളൊരു അരഞ്ച് വിട്ടിട്ടാണല്ലോ സ്റ്റിച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ അരഞ്ച് ഉള്ളിലേക്ക് മടക്കി രണ്ട് മടക്ക് മടക്കി അരികു വശത്ത് കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചീത്ത വശത്തേക്കാണോ മടക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഒരു വശം മാത്രം, അതായത് നമ്മൾ ഹുക്ക് വയ്ക്കുന്ന ഭാഗം. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ഭാഗം ഒരു കാലിഞ്ച് അതല്ലെങ്കിൽ ഒരു അരഞ്ച് വിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഉള്ളിലേക്ക് മടക്കി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ഭാഗം നമുക്കങ്ങനെ ഭംഗിയിലൊന്നും ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ചിങ് ഒന്ന് വളഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ അത് പുറത്തേക്ക് ഇങ്ങനെ വരുന്ന ഭാഗമല്ല കേട്ടോ. നമ്മളവിടെ ഒരു പീസ് ചെറിയൊരു കട്ട് പീസായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പം നമുക്കൊരു വശം കൂടെ ഒന്ന് വയ്ക്കാനുണ്ട്, ഒരു ചെറിയൊരു പട്ട പോലെ വയ്ക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. മുകൾ വശത്തേക്കും താഴേക്കും ഒരു അരയിഞ്ച് കൂടുതലായിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു രണ്ട് ഇഞ്ചോളം അതല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും വീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ചെയ്യേണ്ടത് ഈ ഒരു തുണി നടുമടക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. നടുമടക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ മുകളിലത്തെ ഭാഗം നമ്മൾ കാലിഞ്ച് അരഞ്ച് വിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി ഇതേപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ ഉള്ളിലേക്കാണ് മടക്കിയത്, ഇനി നമ്മൾ പുറത്തേക്കാണ് നമ്മൾ വെക്കുന്നത്. പുറത്ത് നല്ല വശത്ത് വേണം നമ്മൾ ഇതേപോലെ വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ കാലിഞ്ച് വിട്ട് ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ കാലിഞ്ച് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളത് ഉള്ളിലേക്ക് മടക്കുന്നില്ല. ഈ ഒരു നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്കായിട്ടാണ് ഈ ഒരു മടക്ക് വരിക. ഇനി നമ്മൾ താഴെ ഒരു അരയിഞ്ച് ഉള്ളിലേക്ക് മടക്കി ഇതേപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം തന്നെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മടക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ഇത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് രണ്ടായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ. ഇനി നമുക്കത് ഈ മുകളിൽ ഈ ഒരു നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് ഉണ്ടല്ലോ, അതുള്ളിലേക്ക് നന്നായിട്ട് തന്നെ മടക്ക് കൊടുക്കാതെ അതിങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട് തിരിച്ചു കൊടുക്കില്ലേ, ഇതേപോലെ ഇതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഉള്ളിലേക്ക് മടക്കരുത്. നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം കാണാതിരിക്കാനായിട്ട് നമ്മൾ കൊടുക്കില്ലേ, അതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് സ്ട്രെയിറ്റായിട്ട് താഴേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, നന്നായിട്ട് കയറി പോവരുത്. കയറിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. നന്നായിട്ട് അരികു വശത്ത് കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സൂചി കുത്തി നിർത്തിയിട്ട് ഒന്ന് ഈ ഒരു ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നെങ്കിലാണ് അതവിടെ മുട്ടി നന്നായിട്ട് തന്നെ നിൽക്കുള്ളൂ. അതല്ലെങ്കിൽ അതിങ്ങനെ പൊന്തി അങ്ങനെ നിൽക്കില്ലല്ലോ. നമ്മൾ മറ്റു മാക്സികൾ ഏതെങ്കിലും എടുത്ത് നോക്കിയാലായിട്ട് അറിയാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു രണ്ട് സ്റ്റിച്ചായിട്ടുണ്ടാവും. ഇനി നമ്മൾ കുറച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് സൂചി കുത്തി നിർത്തി ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗം സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കവിടെ ഹുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുൻപ് നമ്മുടെ ഈ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഷോൾഡറും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത അതേപോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് പിടിക്കുക. അതിന് ശേഷം നമ്മൾ രണ്ട് ഷോൾഡറും ഒരുമിച്ച് പിടിക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ വെറുതെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ മറിച്ചിടുന്ന സമയത്തായിരിക്കും അതിൻ്റെ ഒരു വൃത്തികേട് ഉണ്ടാവുക. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം വരുന്നില്ലേ, ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. തിരിച്ചിട്ട് ഞാനൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറുവശം കൂടെ ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. ഇവിടെയും രണ്ട് സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്കങ്ങനെ പെട്ടെന്ന് തന്നെ അത് എന്താ പറയുക, നൂലൊക്കെ വിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിച്ചിനെ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു പഫ് വെച്ച പോലെയൊക്കെ ആയിട്ട് നിൽക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ബ്ലൗസിനായാലും നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞൊരു പഫ് പോലെ നിൽക്കാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് രണ്ട് സ്റ്റിച്ച് തന്നെ അവിടെ കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ സ്ലീവിൻ്റെ അരികു വശം ചേർത്ത് സ്റ്റിച്ച് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു തുണിയുടെ അരികായിട്ട് വരില്ലേ, ആ ഒരു നമുക്കിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്യാത്തൊരു ഭാഗം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം സ്ലീവിൻ്റെ താഴെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഷോൾഡർ മാത്രം അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കങ്ങനെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എന്തായാലും ചെയ്ത് കൊടുക്കുന്നില്ല, കട്ട് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നേരെ നമുക്ക് മറുവശം കൂടെ ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവിനെ നമ്മൾ രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. സ്ലീവിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് വശത്തും രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാനായിട്ട് മറക്കരുത്. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അഴിഞ്ഞു പോകാനോ അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ ടൈറ്റ് ആണെങ്കിൽ ഒന്നിങ്ങനെ വലിച്ചിടുമ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിനൊരു മടക്ക് പോലൊക്കെ വരും. അപ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടില്ല.
മടക്ക് പോലെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചുളിവ് പോലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറിച്ചിടുമ്പോൾ അതൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിച്ച് വലിച്ച് പിടിക്കാതെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നൈറ്റിയുടെ ഈ താഴെ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കട്ടിങ് വീഡിയോയിൽ ഫ്രില്ല് വെക്കാനായിട്ടൊരു തുണി കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫ്രില്ല് വെക്കണമെങ്കിൽ അതേ രീതിയിൽ തുണി കട്ട് ചെയ്തിട്ട് ഫ്രില്ലായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നില്ല. താഴെ ഭാഗം നേരെ ഇതേപോലെ രണ്ട് മടക്ക് മടക്കി ഒന്ന് ചുറ്റും ഒരേ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി കട്ടിങ് അവിടെ കഴിഞ്ഞു. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ചൂടുകാലത്തൊക്കെ കുഞ്ഞുമക്കൾക്ക് ഇതേപോലെ കനം കുറവായിട്ട് നല്ല കോട്ടൺ തുണിയിൽ നമുക്ക് നൈറ്റി എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. കണ്ട് വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.